ഹായ്, നല്ല ക്യാരറ്റ്. വാ, നമുക്ക് ക്യാരറ്റ് തിന്നാം.
അത് ഡാനിച്ചൻ എന്തോ പരീക്ഷണത്തിൽ വെച്ചേക്കോ, എടുക്കണ്ട.
അയ്യോ മോനെ, ഇത് തിന്നല്ലേ. നമുക്ക് ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഇത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കാം.
ഒരെണ്ണം തിന്നോ? എന്നാ ഡൺ.
ഡൺ.
ഓക്കെ മോനെ, വെളിയിലാണ് നമ്മുടെ ഇന്നത്തെ പാചകം.
ആണോ?
ആ ആണ്.
ഞാൻ വെളിയിൽ അടുപ്പ് കൂട്ടുന്ന കൊള്ളാം, കാല് പൊള്ളല്ലേ, അടുത്തിട്ട് പോയി നിൽക്കല്ലേ.
ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. അടുത്തതായി നമുക്ക് വെളുത്തുള്ളി ചതച്ച് എണ്ണയിലേക്ക് ഇടാം.
ഇത് പണ്ട് വല്യപ്പന്മാര് വെറ്റടിക്കുന്നുണ്ടല്ലോടാ. എണ്ണ ചൂടായിരിക്കുന്നോണ്ട് വെളുത്തുള്ളി പെട്ടെന്ന് മൂക്കും കേട്ടോ, നോക്കിക്കോണേ.
ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇടാം. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഒരു നുള്ളു മഞ്ഞൾ പൊടി ചേർക്കാം.
വേവിച്ച മഞ്ഞപ്പൊടി ഇടുമ്പോൾ കൂടുതൽ ഇടല്ലേ, അതിന് മഞ്ഞപ്പൊടിയുടെ ചെവ വരും.
ഇതിലേക്ക് നമുക്ക് എരിക്കാവശ്യമായ മുളക് പൊടി ചേർക്കാം. പപ്പ ഇളക്കി കൊടുക്കുന്നുണ്ടോ?
അയ്യോ വേണ്ടേ, നിങ്ങൾ തന്നെ ഇളക്കിയാൽ മതി.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിന് അധികം വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. അതുകൊണ്ട് അല്പനേരം നമുക്ക് അടച്ചു വയ്ക്കാം. ചെറിയ തീയിൽ 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പറിച്ച് കൈ പൊള്ളിക്കല്ലേ.
ഇത് ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. നമുക്കിത് അല്പനേരം അടച്ചു വെച്ച് വേവിക്കാം.
ഞാൻ എന്ന് നോക്കിയാവോ?
ഓ, നല്ല കിടിക്കാച്ചായിട്ടുണ്ട്.
ഇത് നമുക്ക് തുറന്നിട്ട് മൊരിച്ചെടുക്കാം.
ആ ഗ്യാസിലെ പോലല്ല അത്, നോക്കിക്കോണേ, തീ കൂടുതലായാൽ കരിഞ്ഞു പോമേ.
ക്യാരറ്റ് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി വീണ്ടും കൂടെ ഒന്ന് വറുത്തെടുക്കാം.
ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ടെന്നല്ല, അവന്റെ വാ പൊള്ളിയും ചോദിക്കും.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കിടുക്കി. നിങ്ങളും ഇത് ട്രൈ ചെയ്യുമല്ലോ. നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. ഇനി ചോറ് തിന്നാനുള്ള സമയമാണ്. പച്ചമോര്,
പച്ചമുളക്,
ചമ്മന്തി,
ചമ്മന്തി,
ക്യാരറ്റ് മെഴുക്കുപുരട്ടി, പിന്നെ സാമ്പാർ. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കാം.
ആഹാ, ചേട്ടൻ അതിനോട് വെളി വെച്ചായോ തീറ്റി?
കിടുക്കി കിമത്തു. Bye bye.
Bye bye. If you like this video, please like, share, subscribe my channel KuzhimadiyanZ.